എന്നും രാവിലെ എൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഓരത്തായി അവനുണ്ടാകും. പിന്നീട് ഞാൻ ഓഫീസിലേക്ക് പോകും വരെയും എൻ്റെ കൂടെ തന്നെ അവൻ്റെ നടപ്പ്. ഓഫീസിലേക്ക് പോകാനായി ഗേറ്റിന് മുന്നിലെത്തുമ്പോൾ എന്നെ യാത്രയാക്കാനായി അവിടെ അവനുണ്ടാകും. മുന്നിലത്തെ ഗേറ്റിൽ നിന്നും എൻ്റെ വാഹനം പിറകിലത്തെ ഗേറ്റിലെത്തുമ്പോൾ അവൻ അവിടെയും ഓടിപ്പാഞ്ഞെത്തും എന്നെ യാത്രയാക്കാനായി. അവൻ്റെ കണ്ണിൽ നിന്ന് ഞാനും എൻ്റെ വാഹനവും മറയും വരെ അവൻ നോക്കി നിൽക്കും. എന്നിട്ട് അവൻ പതിയെ അവൻ്റെ സ്ഥിരം കിടപ്പാടമായ കാർപോർച്ചിലേക്ക് പതിയെ നടക്കും. വൈകുന്നേരങ്ങളിൽ ഞാൻ തിരികെ വരുമ്പോൾ എൻ്റെ വാഹനത്തിൻ്റെ ശബ്ദം മറ്റാരേക്കാളും വേഗത്തിൽ അവൻ തിരിച്ചറിയും. ഗേറ്റിൻ്റെ മുന്നിലെത്തുമ്പോൾ എന്നെ കണ്ട സന്തോഷത്തിൽ ആ കുഞ്ഞു വാലുമാട്ടി അവനുണ്ടാകും അവിടെ. പിന്നീട് വാഹനം വച്ച് ഞാൻ വീട്ടിലേക്ക് കയറുമ്പോൾ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട് അവൻ പുറകെ കൂടും. അവന് മാത്രമായി ഞാൻ ഫ്രിഡ്ജിന് മുകളിൽ മാറ്റിവെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയിലെ ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കഷ്ണം കിട്ടുന്നതുവരെ അവൻ ആ ശല്യപ്പെടുത്തൽ തുടരും. അതിനുശേഷം കുറച്ചു നേരത്തേക്ക് എൻ്റെ ക്ഷീണം മാറ്റാനായി അവൻ എന്നെ വെറുതെ വിടും. പിന്നീട് പത്രം വായിക്കാനായി ഞാൻ ഉമ്മറത്തെ പടിയിലിരിക്കുമ്പോൾ എന്നെ പറ്റിച്ചേർന്നവൻ കിടക്കും. എന്നിട്ട് ആ കുഞ്ഞു കണ്ണുകൾ തുറന്നെന്നെ നോക്കും. അപ്പോഴും എനിക്ക് മനസ്സിലായില്ലെങ്കിൽ അവൻ്റെ കുഞ്ഞിയ കാലുകൾ എൻ്റെ മടിയിലേക്ക് വെച്ച് ഉരസും. എന്നിട്ട് എന്നെ മറന്നുപോയോ, എന്നെ തലോടുന്നില്ലേ എന്ന അർത്ഥത്തിൽ പതിയെ എൻ്റെ മുഖത്തേക്ക് നോക്കും. ഞാൻ എൻ്റെ കൈകൾ മെല്ലെ അവൻ്റെ തലയിലൂടെ അവൻ്റെ പുറത്തേക്ക് തലോടും. അപ്പോൾ ആ കുഞ്ഞു കണ്ണുകളടച്ച് അവൻ ഉറക്കത്തിലേക്ക് വീഴും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എൻ്റെ തലോടലിൽ നിന്നാൽ അവൻ ആ കുഞ്ഞു കാലുകൾ വീണ്ടും മടിയിലേക്ക് എടുത്തു വയ്ക്കും. ഇത് ഒരു പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ അന്നൊരു ഡിസംബർ മാസത്തിലെ തണുപ്പുള്ള ദിവസമായിരുന്നു. ഞാൻ പതിവ് പോലെ എൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ അവനെ കണ്ടില്ല. അവൻ്റെ പേര് വിളിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. കാർപോർച്ചിൽ നാല് കാലുകൾ മുന്നോട്ട് നീട്ടി തറയിൽ തല ചേർത്ത് വെച്ച് അവൻ കിടപ്പുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ ഓരം പറ്റിയിരുന്നു. എൻ്റെ കൈകൾ പതിയെ അവൻ്റെ തലയിൽ തലോടി. ആ കണ്ണുകൾ തുറക്കുന്നില്ല. അവൻ്റെ കാലുകൾ എന്നെ സ്പർശിക്കുന്നില്ല. പതിയെ, വളരെ പതിയെ ഞാൻ മനസ്സിലാക്കി, ആ കുഞ്ഞു കണ്ണുകൾ തുറന്ന് ഒരിക്കലും അവനെ എന്നെ നോക്കില്ല. ആ കുഞ്ഞുകാലുകൾ ഒരിക്കലും എൻ്റെ ശരീരത്തിൽ തൊടില്ല. നമ്മളിൽ പലർക്കും ഉണ്ടാവും ഇതുപോലെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന വളർത്തു നായയോ വളർത്തു പൂച്ചയോ ഒക്കെ. അവരെ നമുക്ക് നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന വേദനയും നമ്മളിൽ പലരും അനുഭവിച്ചു കഴിഞ്ഞതുമായിരിക്കും. എന്നാൽ എപ്പോഴെങ്കിലും നമ്മളെ അവർക്ക് നഷ്ടപ്പെട്ടാൽ അവർക്കുണ്ടാകുന്ന വേദനയെപ്പറ്റി നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യരെ പോലെ മറ്റൊരാളോട് തൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് കരയാനുള്ള അവസരങ്ങൾ പോലുമില്ലാത്ത നിസ്സഹായമായൊരവസ്ഥയായിരിക്കും അവർക്കുണ്ടാകുന്നത്. അത്തരത്തിലൊരു കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഒരു യജമാനനും തൻ്റെ വളർത്തുന്ന നായയും തമ്മിലുള്ള ഊഷ്മളമായ ഒരു സ്നേഹബന്ധത്തെ പറ്റിയുള്ള കഥ. 9 വർഷവും 9 മാസവും 15 ദിവസവും തൻ്റെ യജമാനൻ മരണപ്പെട്ടതറിയാതെ ആ യജമാനന് വേണ്ടി കാത്തിരുന്ന ഒരു നായയുടെ കഥ. സ്ഥിരമായി അദ്ദേഹം വരാറുള്ള സ്ഥലത്ത് 9 വർഷവും 9 മാസവും 15 ദിവസവും അദ്ദേഹം വരുമെന്ന് കാത്ത് അതേ സമയത്ത് പോയി കാത്തിരുന്ന ഒരു നായയുടെ കഥ. അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. It's me Arun, welcome to Arun Talks.
ജപ്പാനിലെ ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലെ കാർഷിക വിഭാഗത്തിലെ ഒരു പ്രൊഫസറായിരുന്നു ഹിഡേ സാബുർ ഉയേനോ. അദ്ദേഹം സ്ഥിരമായി തൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയിരുന്നത് വീടിനടുത്തുള്ള ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു. വൈകുന്നേരങ്ങളിൽ പതിപോലെ അവിടെ തന്നെ അദ്ദേഹം ട്രെയിൻ ഇറങ്ങുകയും അവിടെ നിന്നും വീട്ടിലേക്ക് പോവുകയുമായിരുന്നു പതിവ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം 1923 നവംബർ 10. അദ്ദേഹം പതിവ് വൈകുന്നേരം ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുന്നു, വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ വഴിയരികിൽ അകിത വിഭാഗത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയെ അദ്ദേഹം കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ് അതിനെ അവിടെ ഉപേക്ഷിച്ച് പോകാൻ അനുവദിച്ചില്ല. അദ്ദേഹം ആ നായ്ക്കുട്ടിയെ കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീട്ടിലെത്തിയതിനു ശേഷം അതിനോട് വലിയൊരു സ്നേഹം തോന്നിയ അദ്ദേഹം തൻ്റെ വളർത്തുനായയായി കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനദ്ദേഹം hachikko എന്നൊരു പേരും നൽകി. പിന്നീട് ആ നാട്ടുകാർക്ക് പറയാനുണ്ടായിരുന്നത് അവർ തമ്മിലുള്ള അഭേദ്യമായ സ്നേഹബന്ധത്തിൻ്റെ കഥയായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുന്ന ഉയേനോയെ കാത്ത് അതേസമയം hachikko അവിടെ ഉണ്ടാകും. എന്നിട്ട് രണ്ടുപേരും ഒരുമിച്ചായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം വീട്ടിലേക്കുള്ള യാത്ര. ആദ്യമൊക്കെ ആശ്ചര്യം തോന്നിയിരുന്നുവെങ്കിലും പിന്നീട് അതൊരു പതിവ് കാഴ്ചയായി നാട്ടുകാർക്ക് മാറി. എന്നാൽ 1925 മെയ് 21-ന് പതിവ് പോലെ തൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയ ഉയേനോ അവിടെ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുകയും മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും hachikko അറിഞ്ഞിരുന്നില്ല. hachikko അന്നും വൈകുന്നേരം തൻ്റെ യജമാനെയും കാത്ത് ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്നു. എന്നാൽ സമയമായിട്ടും സമയം കഴിഞ്ഞിട്ടും തൻ്റെ യജമാനൻ വന്നില്ല എന്നറിഞ്ഞ hachikko തിരികെ വീട്ടിലേക്ക് പോയി. അവൻ പിറ്റേന്നും അതേ സമയത്ത് അവിടെ തൻ്റെ യജമാനെ കാത്തിരുന്നു. അന്നും യജമാനൻ വന്നില്ല. തിരികെ വീട്ടിലേക്ക് പോവുകയും ഇതൊരു പതിവ് കാഴ്ചയായി വീണ്ടും നാട്ടുകാർക്ക് മാറുകയും ചെയ്യുന്നു. സ്ഥിരമായി രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് പോകുന്നത് ഇവിടെ hachikko മാത്രം വീട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എന്നാൽ അവൻ വീണ്ടും തൻ്റെ യജമാനൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും അവിടെ കാത്തിരുന്നു. പതിവായി ഇത് കണ്ട് കണ്ട് നാട്ടുകാരും ആ ഒരു കാര്യം വിട്ടു. എന്നാൽ 1932 സെപ്റ്റംബറിൽ ഉയേനയുടെ ശിഷ്യനായ ഹിരോകിച്ചി സൈഡോ എന്നയാൾ ഇതിനെപ്പറ്റി കേൾക്കുകയും അദ്ദേഹം ഹാച്ചിക്കോയുടെ അടുത്തേക്ക് വരികയും ചെയ്തു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി അദ്ദേഹത്തിന് ആഗ്രഹം തോന്നുകയും ഹാച്ചിക്കോയെ തേടി അദ്ദേഹം വരികയും ചെയ്തു. അദ്ദേഹം ഹാച്ചിക്കോയെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഹാച്ചിക്കോയുടെ പ്രവർത്തികൾ എന്താണെന്ന് അറിയാൻ അദ്ദേഹത്തിന് ആകാംക്ഷയുണ്ടായിരുന്നു. ഹാച്ചിക്കോയുടെയും ഉയേനയുടെയും കൂടുതൽ ബന്ധങ്ങൾ അറിയാനും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ സ്ഥിരമായി ഹാച്ചിക്കോയെ നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം കിക്കു സാബറോ കൊബയാഷി എന്നൊരാളിൻ്റെ വീട്ടിലേക്ക് hachikko പോകുന്നതായി കണ്ടു. അദ്ദേഹം കൊബയാഷിയെ കാണുകയും അദ്ദേഹത്തിൻ്റെ ആഗമന ഉദ്ദേശം അറിയിക്കുകയും ചെയ്തു.
അപ്പോൾ കൊബയാഷി അദ്ദേഹത്തിനോട് പറഞ്ഞത് കൊബയാഷി മുൻപ് ഉയേനയുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു എന്നുള്ളതാണ്. ഉയേനയുടെ മരണത്തിന് ശേഷം കൊബയാഷിയും കുടുംബവും അവിടെ നിന്ന് മാറി മറ്റൊരു വീട്ടിലേക്ക് മാറുകയാണ് ചെയ്തത്. തങ്ങളോടൊപ്പം ഹാച്ചിക്കോയും കൂടെ കൂട്ടിയിരുന്നു. എന്നാൽ 2-3 ദിവസങ്ങൾക്ക് ശേഷം ഹാച്ചിക്കോ തിരികെ ഉയേനയുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് വീണ്ടും പോയി തൻ്റെ യജമാനു വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതും ഇവർ തമ്മിലുള്ള മറ്റ് സ്നേഹബന്ധങ്ങളുമൊക്കെ കൊബയാഷിയിൽ നിന്നും സൈഡോ അറിയാനിടയായി. എന്നിട്ട് ഇതൊക്കെ കേട്ട് അല്ലെങ്കിൽ ഈ കഥകളൊക്കെ സൈഡോയുടെ കരളലിയിപ്പിക്കുന്ന കഥകളായിരുന്നു. സൈഡോ ഇത് ഹാച്ചിക്കോയുടെയും ഉയനയുടെയും ഈ ഒരു സ്നേഹബന്ധത്തെ അവിടുത്തെ ജപ്പാനിലെ ഒരു ദിനപത്രമായ അസാഹി ഷിംബുനിൽ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുകയും 1934 ഒക്ടോബർ 1932 ഒക്ടോബർ 4-ന് അദ്ദേഹം അത് അവിടുത്തെ ഒരു അസാഹി ഷിംബുൻ എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. പ്രമുഖമായ ഒരു പത്രത്തിൽ കഥ പ്രസിദ്ധീകരിച്ചതോടുകൂടി ഹാച്ചിക്കോ ജപ്പാനിലെ ഒരു റോൾ മോഡലായി മാറുകയായിരുന്നു. കുട്ടികൾക്ക് അധ്യാപകർ വിശ്വസ്തതയും കൂറും പഠിപ്പിക്കുന്നതിന് വേണ്ടി മാതൃകയാക്കിയതും ഹാച്ചിക്കോയായിരുന്നു. അർപ്പണബോധം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായി മാതാപിതാക്കൾ തിരഞ്ഞെടുത്തതും ഹാച്ചിക്കോയെ തന്നെയായിരുന്നു. ഹാച്ചിക്കോയെ പറ്റി അറിഞ്ഞ നൂറുകണക്കിന് ആളുകൾ ഷിബുയ റെയിൽവേ സ്റ്റേഷനിലേക്ക് വൈകുന്നേരങ്ങളിൽ ഒഴുകിയെത്തി തുടങ്ങി. സൈഡോയും പല പ്രാവശ്യം ഹാച്ചിക്കോയെ കാണാനായി ഷിബുയ സ്റ്റേഷനിലേക്ക് എത്തുമായിരുന്നു. മാത്രമല്ല, അദ്ദേഹം തുടർ കഥകൾ വീണ്ടും വീണ്ടും ഹാച്ചിക്കോയെ പറ്റി പ്രസിദ്ധീകരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ സൈഡോ അകിത വിഭാഗത്തിൽപ്പെട്ട നായ്ക്കുട്ടികളുടെ അല്ലെങ്കിൽ നായകളുടെ ഒരു സെൻസസ് തയ്യാറാക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് മനസ്സിലായത് ഏകദേശം 30ഓളം നായ്ക്കൾ മാത്രമേ അകിത വിഭാഗത്തിൽപ്പെട്ടത് ഇപ്പോൾ നിലവിലുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനങ്ങളിലേക്ക് അതിൻ്റെ ബോധവൽക്കരണം ചെയ്തു തുടങ്ങി. അകിത വിഭാഗത്തിൽപ്പെട്ട നായ്ക്കുട്ടികളെ വളർത്തേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ അദ്ദേഹം ബോധവൽക്കരണം ആരംഭിക്കുകയും പിന്നീട് അദ്ദേഹം ജപ്പാനിലെ ഒരു പ്രസിദ്ധിയാർജിച്ച ഒരു അകിത ബ്രീഡറായി മാറുകയും ചെയ്തു. 1934 ഏപ്രിലിൽ ഷിബുയ റെയിൽവേ സ്റ്റേഷന് മുന്നിലായി തൻ്റെ യജമാനു വേണ്ടി കാത്തിരുന്ന സ്ഥലത്ത് ഹാച്ചിക്കോയുടെ ഒരു വെങ്കല പ്രതിമ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തോടനുബന്ധിച്ച് ആ പ്രതിമ നശിച്ചു പോവുകയും തുടർന്ന് 1948 അതേ സ്ഥാനത്ത് മറ്റൊരു പ്രതിമ നിർമ്മിക്കുകയുണ്ടായി. അതിന് തൊട്ടടുത്തുള്ള ഷിബുയ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസിന് ഹാച്ചിക്കോയുടെ ആദരസൂചകമായി ഹാച്ചിക്കോ ഗൂച്ചി അല്ലെങ്കിൽ ഹാച്ചിക്കോ എൻട്രൻസ് എന്ന പേര് നൽകുകയും ചെയ്തു. 1935 മാർച്ച് 8-ന് ഹാച്ചിക്കോ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഷിബുയയിലെ ഒരു തെരുവിൽ ഹാച്ചിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണാനന്തരം ഹാച്ചിയുടെ മൃതദേഹം സ്റ്റഫ് ചെയ്ത് ടോക്കിയോയിലെ നാഷണൽ സയൻസ് മ്യൂസിയം ഓഫ് ജപ്പാനിൽ സ്ഥാപിക്കുകയും ചെയ്തു. കൂടെ ഹാച്ചിയുടെ ഒരു സ്മാരകം തൻ്റെ പ്രിയപ്പെട്ട യജമാന്റെ ശവക്കല്ലറയ്ക്ക് സമീപം സ്ഥാപിക്കുകയും ചെയ്തു. 2011 കൂടിയാണ് ഹാച്ചിയുടെ മരണം ക്യാൻസർ മൂലമാണെന്ന് ശാസ്ത്രലോകം അംഗീകരിക്കുന്നത്. അതിനുശേഷം ഹാച്ചിയുടെ കഥ ആസ്പദമായി പല സിനിമകളും ഡോക്യുമെന്ററികളും ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ഇറങ്ങിയത് 1987 ഹാച്ചിക്കോ മൊണോഗാട്ടറി എന്ന ജപ്പാനീസ് ചലച്ചിത്രമാണ്. ആ കാലത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായിരുന്നു ഈ സിനിമ. പിന്നീട് 2009 ഓഗസ്റ്റിൽ റിച്ചാർഡ് ഗിയർ നായകനായ ഹാച്ചി എ ഡോഗ്സ് ടെയിൽ എന്ന ഒരു ഹോളിവുഡ് ചിത്രവും ഇറങ്ങി. ഈ സിനിമ കണ്ടവരെല്ലാം കരയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും വികാര തീവ്രമായ രംഗങ്ങളായിരുന്നു തൻ്റെ യജമാനനും ഹാച്ചിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ആ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇത്രയും വികാര നിർഭരമായ രംഗങ്ങളുള്ള ആ ചിത്രം എല്ലാവരെയും കണ്ണു നനയിച്ചിട്ടാണ് തിയേറ്ററിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയത്. ഇത്തരത്തിൽ മനുഷ്യർക്ക് പോലും തമ്മിലുണ്ടാവാത്ത ബന്ധങ്ങളാണ് ചില ഇതുപോലുള്ള വളർത്ത് മൃഗങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുന്നവർ മനുഷ്യരെക്കാൾ കൂടുതൽ ഒരുപക്ഷെ അവർ തന്നെയായിരിക്കാം. നിങ്ങൾക്ക് ഈ കഥയെപ്പറ്റിയും ഈ വീഡിയോയെ പറ്റിയുമുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.